കാണുവാനും രണ്ടു വാക്ക് സംസാരിക്കുവാനും വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാം ഇവിടെ വന്നത്. പക്ഷെ സത്യം പറയട്ടെ, നിരാശാജനകമായ വാർത്തയാണ് കേട്ടത്. ഒരു സമരം 38 ദിവസം ഇവിടെ ഈ നാട്ടിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട സാധാരണക്കാരായ ആശാ വർക്കേഴ്സ് അവരെ ഈ സമരവുമായി 38 ദിവസം ഇവിടെ കിടക്കുമ്പോൾ ഒരല്പം മനുഷ്യപ്പറ്റ്, ഹൃദയത്തിൽ അല്പമെങ്കിലും മനുഷ്യത്വ വികാരമുള്ള ഈ ഭരണം നടത്തുന്നു എന്ന് അഭിമാനിച്ചുകൊണ്ടിരിക്കുന്ന ഈ പിണറായിയുടെ സർക്കാരിന്റെ ഉദ്യോഗസ്ഥന്മാർ നിങ്ങളെ വിളിച്ചു വരുത്തി ഒരു ചർച്ച നടത്തിയിരിക്കുന്നു. ആ ചർച്ച എന്ന് പറഞ്ഞാൽ ഒരു പ്രഹസനമായ ചർച്ചയായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ ചർച്ച ഇങ്ങനെ നടത്താൻ വേണ്ടിയിട്ടായിരുന്നെങ്കിൽ നിങ്ങളെ വിളിച്ചു വരുത്തേണ്ട കാര്യമില്ലായിരുന്നു. ദൃഢനിശ്ചയത്തോടു കൂടി ഞങ്ങൾ പറയുന്ന ആവശ്യങ്ങളിൽ നിന്നും അണുകിട ഞങ്ങൾ മാറുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് 38 ദിവസം സമരം ചെയ്യുന്ന സഹോദരിമാരെ അവരെ വിളിച്ചു ചേർക്കുമ്പോൾ അവർക്കൊരു മുൻധാരണയുണ്ട്. ആ മുൻധാരണ എന്ന് പറയുന്നത് ഒരു കാരണവശാലും അവർ ഉന്നയിക്കുന്ന ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ അവർ സമരത്തിൽ നിന്നും മാറുകയില്ല എന്ന് ഇവർക്കറിയാം. പക്ഷെ അറിഞ്ഞുകൊണ്ട് തന്നെ പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാൻ, മാധ്യമങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാൻ കഴിഞ്ഞ 38 ദിവസമായി ഈ ആശാപ്രവർത്തകരെ പലതരത്തിൽ വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന ഇവർ അതിൽ നിന്നും ജനങ്ങളുടെ വലിയൊരു പ്രതിഷേധം ഉയരുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്നും ഒരു അല്പം ഒരു ആശ്വാസം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചർച്ച നടത്തിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇവിടെയുള്ള ആശാ വർക്കേഴ്സിനെ പരസ്പരം കെട്ടിപ്പിടിച്ച് അവർക്ക് സന്തോഷം പങ്കുവെച്ചുകൊണ്ട് അവരുടെ വീടുകളിലേക്ക് പോകാവുന്ന ഒരു നിലപാട് സ്വീകരിക്കാമായിരുന്നു. അതുണ്ടായില്ല. വെറുതെ വിളിച്ചു വരുത്തി അതിന്റെ ഡയറക്ടറും മറ്റുള്ള ആളുകളും വിളിച്ചു വരുത്തിയിട്ട് കുറെ നേരം സംസാരിച്ചു. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആശാപ്രവർത്തകർ അതിശക്തമായ കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങൾ ആവശ്യങ്ങൾ കഴിഞ്ഞ 38 ദിവസമായി ഞങ്ങൾ ഈ ആവശ്യമാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്, ഇതിൽ നിന്ന് ഞങ്ങൾ മാറുകയില്ല. അപ്പോൾ എന്തായിരുന്നു ഉദ്യോഗസ്ഥന്മാർ ചെയ്യേണ്ടത്? ന്യായമായ ആവശ്യങ്ങൾ പരിഗണിക്കാൻ അവർ തയ്യാറാകണമായിരുന്നു. അവർ ചെയ്തില്ല. എന്നിട്ട് പറഞ്ഞത് ധനകാര്യ പ്രതിസന്ധിയുണ്ട്, ധനപ്രതിസന്ധിയുണ്ട്. ധനപ്രതിസന്ധി ഈ കേരളത്തിൽ ഉണ്ട് എന്നുള്ളത് ആർക്കും അറിയാൻ വയ്യാത്ത കാര്യമല്ല. പക്ഷെ ആ പ്രതിസന്ധി ഉള്ളപ്പോഴും ഈ സമരം ഇവിടെ ചെയ്യുമ്പോഴും PSC അംഗങ്ങൾക്ക് 4 ലക്ഷം രൂപയായി അവരുടെ ശമ്പളം വർദ്ധിപ്പിക്കുവാൻ തയ്യാറായ ഒരു ഗവൺമെന്റാണ് ഇവിടെ പറയുന്നത് ധനപ്രതിസന്ധി ഉണ്ടെന്ന്. ധനപ്രതിസന്ധി ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ വീട് മോടി പിടിപ്പിക്കുവാൻ എത്രയോ പണം ചെലവഴിച്ചു. നവകേരളം എന്ന് പറയുന്ന ഒരു യാത്ര നടത്തുവാൻ വേണ്ടി ആ ബസ്സിൽ നിന്നും ലിഫ്റ്റ് സംവിധാനം ഉൾപ്പെടെ ചെയ്തുകൊണ്ട് 1 കോടി 5 ലക്ഷം രൂപയുടെ വാഹനം തയ്യാറാക്കുവാൻ ധനപ്രതിസന്ധി ഇല്ലായിരുന്നോ?
ഈ മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും അകമ്പടി സേവിക്കുവാൻ വേണ്ടി വലിയ വലിയ കാറുകൾ വാങ്ങിക്കുവാൻ, വാഹനങ്ങൾ വാങ്ങിക്കുവാൻ, ഇഷ്ടം പോലെ പണം മുടക്കുവാൻ ധനപ്രതിസന്ധി ഇല്ലായിരുന്നു. രാഷ്ട്രീയ കൊലപാതകികളെ അവരെ സഹായിക്കാൻ വേണ്ടി ഉന്നതരായ അഭിഭാഷകരെ സുപ്രീം കോടതിയിൽ നിന്നും ഇറക്കി കോടതിയിൽ വാദിക്കുവാൻ വേണ്ടി ആ അഭിഭാഷകർക്ക് കോടിക്കണക്കിന് രൂപ കൊടുക്കുവാൻ ധനപ്രതിസന്ധി ഇല്ലായിരുന്നോ? ഈ സാധാരണക്കാരായ ആശാപ്രവർത്തകരുടെ പ്രവർത്തനങ്ങൾക്ക്, ആ പ്രവർത്തനങ്ങൾക്ക് ഒരു കൈത്താങ് കൊടുക്കുവാൻ മാത്രമാണ് ഇവർക്ക് ധനപ്രതിസന്ധി എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തിറങ്ങിയിരിക്കുന്നത്. അപ്പൊ അതൊന്നുമല്ല ഉദ്ദേശം. ഈ സമരത്തെ തകർക്കണം. ഈ സാധാരണക്കാരെ ആശാപ്രവർത്തകരുടെ കണ്ണീര് കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് അവരെ തകർത്താലും വേണ്ടിയില്ല, ഈ സമരത്തെ പൊളിച്ചു എന്നുള്ള ഒരു ആഹ്ലാദം ഈ മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും ഉണ്ടാകണം. അതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്? ഞാൻ വളരെ വ്യക്തമായി പറയുവാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ സദാനന്ദൻ മാസ്റ്ററും മറ്റുള്ള ഇതിനെ നേതൃത്വം കൊടുക്കുന്ന സംഘാടകർ ഇവിടെ വന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി 38 ദിവസമല്ല, 380 ദിവസം കഴിഞ്ഞാലും ഈ സമരം പിൻവലിക്കുവാൻ ഈ സഹോദരിമാർ തയ്യാറാവുകയില്ല എന്ന് വളരെ വ്യക്തമായി പറയുവാൻ അവർ തയ്യാറായിട്ടുണ്ട്. അവരുടെ ആ ദൃഢനിശ്ചയത്തിന് മുമ്പിൽ ഈ ഗവൺമെന്റ് ഒഴുകി താന്നു പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഞങ്ങൾ വളരെ വ്യക്തമായി വീണ്ടും പറയുവാൻ ആഗ്രഹിക്കുന്നു, ഈ പാവങ്ങൾ ഉന്നയിക്കുന്നത് വളരെ ന്യായമായ ഒരു കാര്യമാണ്. ഒരു ദിവസം 282 രൂപയ്ക്ക് ജോലി ചെയ്യുവാൻ വിധിക്കപ്പെട്ട, 32 രൂപയ്ക്ക് ജോലി ചെയ്യുവാൻ വിധിക്കപ്പെട്ട സാധുക്കളാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ കേരളത്തിലെ ചരിത്രത്തിൽ ഒരു കേട്ടുകേൾവിയുണ്ടോ? 232 രൂപയ്ക്ക് ആരെങ്കിലും ജോലി ചെയ്യുന്നത് അവർ കേട്ടുകേൾവിയുണ്ടോ? കോവിഡ് കാലത്ത്, വെള്ളപ്പൊക്ക സമയത്ത്, മറ്റുള്ള അത്യാവശ്യ ഘട്ടങ്ങളിൽ ഈ സാധാരണക്കാരെ ആളുകളെ സഹായിക്കാൻ വേണ്ടി വീടുകൾ തോറും കയറിയിറങ്ങുന്ന ഈ പാവങ്ങളുടെ കണ്ണീര് കാണുവാൻ ഇവർ തയ്യാറാവുന്നില്ലെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിശക്തമായ പ്രക്ഷോഭം നാട്ടിൽ ആകമാനം ഉയരും. ആ കാര്യത്തിൽ തർക്കവുമില്ല. ഈ സമരത്തെ അടിച്ചൊതുക്കുവാൻ നിങ്ങൾ ശ്രമിക്കരുത്. 3 മണിക്ക് വീണ്ടും ഒരു ചർച്ച നടത്തുന്നുണ്ടാണെന്ന് പറയുന്നത് മനുഷ്യത്വമുള്ള ഒരു ആരോഗ്യവകുപ്പ് മന്ത്രിയാണെങ്കിൽ അവർ മനസ്സിലാക്കണം, അവരൊരു മാധ്യമ പ്രവർത്തക കൂടിയായിരുന്നു. എത്രയോ കാലം സാധുക്കൾക്ക് വേണ്ടിയിട്ട് ഇന്റർവ്യൂ നടത്തുവാൻ, പാവങ്ങൾക്ക് വേണ്ടി ഇന്റർവ്യൂ നടത്തുവാൻ, അവരെ സഹായിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളിൽ കൂടി ഒരുപാട് ചർച്ചകൾ നടത്തിയിട്ടുള്ള ഒരു മന്ത്രിയാണ്. ആ മന്ത്രിക്ക് ഈ നാട്ടിലെ സാധാരണക്കാരുടെ വികാരങ്ങൾ മനസ്സിലാക്കുവാൻ കഴിയില്ലേ? ഞാൻ കൂടുതലായി മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. 3 മണിക്ക് ചർച്ച നടത്തിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു ചർച്ച നടത്തിക്കോട്ടെ. ആ ചർച്ചകളിൽ നിന്നും നല്ല അഭിപ്രായങ്ങൾ ഉരുത്തിരിഞ്ഞ് ഈ സാധുക്കൾക്ക് ഇന്ന് വൈകുന്നേരം വീടുകളിലേക്ക് പോകുവാൻ, അവരുടെ ജോലിയിൽ മുഴുകുവാൻ അവസരം ലഭിക്കുന്ന തരത്തിൽ ഇവിടെയുള്ള ഗവൺമെന്റും മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും തയ്യാറാവുന്നില്ലെങ്കിൽ പൊതുപ്രവർത്തകർ എന്ന നിലയിൽ ഞങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ ഐക്യദാർഢ്യം ഞങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വരും ദിവസങ്ങളിലും അത് ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ.